പയ്യന്നൂരിൽ ആണവവിരുദ്ധ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
ചീമേനിയിൽ ആണവ നിലയം സ്ഥാപിക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര കേരള സർക്കാരുകൾ പിന്മാറുക, ഇന്ത്യയിൽ ആണവ മേഖല സ്വകാര്യവൽക്കരണത്തിൽ നിന്നും ആണവ ബാധ്യതാ നിയമത്തിൽ ഭേദഗതി വരുത്താനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിരോഷിമ നാഗസാക്കി അണുബോംബ് ആക്രമണ ദുരന്തത്തെ അനുസ്മരിച്ച് ആണവവിരുദ്ധ ജനജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ ആണവവിരുദ്ധ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. അണുജാഗര ചതുർദിനാചരണത്തിന്റെ ഭാഗമായി പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു. ചീമേനിയിൽ ആണവ നിലയം സ്ഥാപിക്കാൻ ഭൂമി നൽകില്ലെന്ന് കേരള സർക്കാർ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കണമെന്ന് അംബികാസുതൻ മാങ്ങാട് ആവശ്യപ്പെട്ടു.
അമേരിക്ക തന്നെ കണ്ടുപിടിച്ച, യുദ്ധാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഈ ഒരു ബോംബ് അവിടെ ഒറ്റയടിക്ക് നിക്ഷേപിച്ചുവെങ്കിൽ, കൊല്ല കൊലപാതകം നടത്തിയെങ്കിൽ ഇവിടെ സൈലന്റ് കില്ലിംഗ് ആയിരുന്നു. ആരോരും അറിയാതെ പതുക്കെ പതുക്കെ ആയിരക്കണക്കിന് മനുഷ്യരെ കൊല്ലുകയായിരുന്നു. ആ സമയത്താണ് റൗണ്ടപ്പ് ചീമേനിയിൽ തളിക്കുന്നത്. ഈ എൻഡോസൾഫാൻ തളിച്ചിട്ടൊരു ഒരു ദേശത്തെ മുഴുവൻ നശിപ്പിച്ചു. ആ ദേശത്തിപ്പോൾ വീണ്ടും ഒരാണവ നിലയം സ്ഥാപിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ചിന്ത നടക്കുന്നു എന്നുള്ളത് പോലും നമുക്ക് നമുക്ക് ആലോചിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ ഒരു ചരിത്രത്തിൽ നിന്ന് അമേരിക്കയാവട്ടെ മറ്റാരും ഒരു പാഠവും പഠിക്കുന്നില്ല. ഗാസയിൽ നിന്നും മറ്റും വരുന്ന വാർത്തകൾ എത്രമാത്രം വേദനാജനകമാണ് എന്നുള്ളത് നാം നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ആണവ ആയുധങ്ങളെല്ലാം നിർവീര്യമാക്കപ്പെടുന്ന ഒരു ഒരു കാലം വരുമോ എന്ന് പ്രത്യാശിക്കുന്നൊരു കാലം ഒരു വശത്ത് നിൽക്കുമ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു ആണവ നിലയം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് ഞങ്ങൾക്കത് വേണ്ട എന്ന് പറയാൻ കേരള സർക്കാരിന് പറ്റേണ്ടതാണ്. കർണാടക സർക്കാരിന് പറ്റുമെങ്കിൽ, കർണാടകത്തിലെ ജനങ്ങൾക്ക് പറ്റുമെങ്കിൽ, പെരിങ്ങോമിൽ നിന്നും ഇവിടെയുള്ള പിന്നെ വലിയ മനുഷ്യരൊക്കെ ചേർന്നിട്ട് പെരിങ്ങോമിൽ നിന്നും ഈ ആണവ ലോബി ഓടിച്ചിട്ടുണ്ടെങ്കിൽ ചീമേനിയിൽ നിന്നും ഇത്തരം ആണവ ശക്തികളെ ഓടിക്കാൻ പറ്റണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഹിരോഷിമ അണുബോംബ് ആക്രമണത്തിനിരയായ കുട്ടി സഡാക്കോ സസാക്കിയെ അനുസ്മരിച്ച് ഹിരോഷിമ സമാധാന സ്തൂപത്തിന്റെ മാതൃക ഉണ്ടാക്കി. സഡാക്കോ കൊക്കുകളുണ്ടാക്കി സ്തൂപത്തിൽ പതിച്ച് ആണവവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ചീമേനിയിൽ ആണവ നിലയത്തിന് ഭൂമി അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ട് കേരള മുഖ്യമന്ത്രിക്ക് നൽകുന്ന നിവേദനത്തിന്റെ ഒപ്പുശേഖരണവും നടത്തി.
ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കവി O M Ramakrishnan, T P Padmanabhan master, K Ramachandran, N Subramanian, K Rajeev Kumar, Mary Abraham, P V Ashokan, M Sulfath, Athayi Balan, K P Vinod എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.